അഴീക്കോട് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം UP school അധ്യാപക രക്ഷകർതൃ സമിതി വാർഷിക പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ SHO BK Arun വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
പറയുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കപ്പെടുന്ന കുട്ടികളുള്ളപ്പോഴും സമൂഹത്തിൽ നിന്നും തെറ്റായ വഴികളിലൂടെ നടക്കുന്ന കുട്ടികളും നമ്മളുടെ ഇടയിൽ ഇന്ന് ഉണ്ട് എന്ന് നാം വ്യക്തമായിട്ട് തിരിച്ചറിയണം. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം നോ എന്ന് പറയേണ്ടടുത്ത് നോ പറയാനുള്ള ആർജവം രക്ഷിതാക്കൾ കാണിക്കണം. ശരിയും തെറ്റും മനസ്സിലാക്കി കൊടുക്കാനുള്ള എന്താണ് ശരി എന്നുള്ളതും തെറ്റാണെങ്കിൽ തെറ്റിനെ തിരുത്തേണ്ട സമയത്ത് കൃത്യമായിട്ട് തിരുത്തേണ്ടതും നാം മനസ്സിലാക്കണം. തനിയാവർത്തനം എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ കണ്ടിരുന്നു. അതിൽ മമ്മൂട്ടി എന്ന് പറയുന്ന നായകൻ ഒരു ക്ലാസ്സിൽ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾക്കൊരു പട്ടത്തിന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നത് എനിക്കിന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അതായത് ഒരു കുട്ടി ആ ഒരു പട്ടം പറത്തി പറത്തി മുന്നോ ഒരു പട്ടം ഉയരങ്ങളിൽ എത്തുമ്പോൾ, ഒരു പട്ടം ഉയരത്തിലെത്തിയപ്പോൾ അതിന് തോന്നി, തന്നെ നിയന്ത്രിക്കുന്ന ഈ ചരടില്ലായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഉയരെ പറക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ ആ പട്ടത്തിന് വന്നു. എങ്കിൽ കുറെ കൂടി ആകാശത്തിന്റെ ഉന്നതിയിലെത്താം, കുറെ കൂടി മഞ്ഞ് കണങ്ങളെ കാണാം, അല്ലെങ്കിൽ കുറെ കൂടെ വർണ്ണശബളമായ കാഴ്ചകൾ കാണാം. ഈ ബന്ധനം എനിക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് അതിന് തോന്നി. ആ സമയത്ത് എന്ത് ചെയ്യാണ്? ആ ബന്ധനം അത് വിച്ഛേദിക്കുക. വിച്ഛേദിക്കുന്ന സമയത്ത് ആ പട്ടം കാറ്റിൽ അലഞ്ഞൊഴിഞ്ഞ് തരത്തിൽ താഴെ ചെളിക്കുണ്ടിൽ പോയി വീഴുന്നൊരവസ്ഥ. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബന്ധിപ്പിച്ചിരിക്കുന്ന ചരടാണ് അധ്യാപകരാലും രക്ഷിതാക്കളാലും അതുപോലെ തന്നെ നമ്മെ വിദ്യാഭ്യാസത്തിലൂടെയാണെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന ആ ചരടാണ് അവരുടെ നാളത്തെ ഭാവി തലമുറ അല്ലെങ്കിൽ അവരുടെ സ്വഭാവ രൂപീകരണം, അവരെ സമൂഹത്തിന് വേണ്ടപ്പെട്ട പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഓരോ പൗരനും അതിന് പ്രതിജ്ഞാബദ്ധരാണ്. ഇന്നിവിടെ കുട്ടികൾ അംഗീകരിക്കപ്പെടുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ട് കുട്ടികൾ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തുന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ദുഷ്പ്രവണതകളിലൊന്നും പോയി ചേരാതെ സമൂഹത്തിന് ഉപയോഗമുള്ളവരായി, സമൂഹത്തിന് ഉപകാരമുള്ളവരായി, ഇതിനേക്കാൾ ഉപരി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ അവാർഡുകളും അതുപോലെ തന്നെ ഇതെല്ലാം കരസ്ഥമാക്കാനായിട്ട് കഴിയട്ടെ.
PTA president PK Shyamkumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാനാധ്യാപിക സിസ്റ്റർ റോസ്ലീന സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ നമ്മുടെ ജനറൽ ബോഡിക്ക് ശേഷം നമ്മുടെ വിദ്യാലയത്തിന്റെ ഈ ജൂബിലി, 50-ാം വാർഷികത്തിന്റെ ജൂബിലി ആഘോഷത്തിന് വേണ്ടി ഈ ജനറൽ ബോഡിയിൽ തെരഞ്ഞെടുത്ത കമ്മിറ്റി അംഗങ്ങളുടെ വളരെ വലുതായ, വളരെ പ്രശംസനീയമായ വലിയ വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു വർഷമായിരുന്നു അത്. അതിന് തക്ക PTA committee executive അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ വളരെ ചാരിതാർത്ഥ്യമുള്ളവളാണ്. അവരുടെ വലിയ മികവുറ്റ പ്രവർത്തനങ്ങളാണ് ഈ വിദ്യാലയത്തിന്റെ കഴിഞ്ഞൊരു വർഷത്തിന് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
PTA secretary Mufeedul Haq വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫാദർ നൌജിൻ വിധേയത്തിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. തുടർന്ന് SSLC പരീക്ഷയിൽ full A+, LSS, USS, moral science and catechism നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
യോഗത്തിൽ പുതിയ PTA ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. PTA പ്രസിഡന്റായ PK ശ്യാംകുമാറിനെയും വൈസ് പ്രസിഡന്റായി കനകരാജനെയും PTA സെക്രട്ടറിയായി ലൌസി ടീച്ചറിനെയും മദർ PTA പ്രസിഡന്റായി ഭാഗ്യലക്ഷ്മിയെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ സിജിത ടീച്ചർ നന്ദി പറഞ്ഞു.
Smriti NP. SSLC examination. Brother of Arshana. Hands together for the full A plus holder of SSLC examination. Our former together for the wonderful ceremony of Mother's here. Put your hands together for